ഹലോ മച്ചന്മാരെ, SD ന്യൂസിലേക്ക് സ്വാഗതം. 2025 കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡുകൾ പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. മമ്മൂട്ടി തന്നെയാണ് ഇക്കുറിയും മികച്ച നടൻ. 7-ാം തവണ മമ്മൂട്ടി കേരള സ്റ്റേറ്റിലെ അല്ലെങ്കിൽ കേരള സ്റ്റേറ്റ് അവാർഡിലെ മികച്ച നടനായി മാറും. ഒപ്പം ഭ്രമയുഗം എന്ന ചിത്രത്തിലെ പ്രകടനത്തിൽ മികച്ച സിനിമ ഉൾപ്പെടെ മികച്ച നടൻ ഉൾപ്പെടെ മികച്ച സഹനടന്മാർ ഉൾപ്പെടെയുള്ള അവാർഡുകൾ തൂത്തുവാരും. ഇത് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാനുള്ളത്, പ്രേക്ഷകരുടെ ഭൂരിഭാഗം ജനങ്ങളും വിശ്വസിക്കുന്നത്. അതുമാത്രമല്ല, ഏതൊക്കെ സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയാലും എവിടെയൊക്കെ കമൻസ് ഉണ്ട് ഇതിനെ റിലേറ്റഡായി അവിടെയെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നത് മമ്മൂട്ടിയുടെ പേരും, മമ്മൂട്ടിയുടെ അല്ല പറയുന്നത്, ഭ്രമയുഗത്തിലെ ചാത്തൻ അല്ലെങ്കിൽ കൊടുമൺ പോറ്റി. കൊടുമൺ പോറ്റിയെ മാറ്റി നിർത്തി തന്നെയാണ് ഒട്ടുമിക്ക ആളുകളും ഈ ഒരു അവാർഡ് മമ്മൂട്ടി അർഹനാണ് എന്ന് പറയുന്നത്. കാരണം ചാത്തൻ എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. എന്താണേലും അതിനകത്തിലെ പ്രമുഖമായ കമൻസുകളിൽ ചിലത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അഭിനയം നോക്കിയാണ് കൊടുക്കുന്നതെങ്കിൽ മമ്മൂട്ടിയാണ് അർഹൻ എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഇതുവരെ കിട്ടാത്ത ആൾക്കാർക്കും കൊടുക്കാം, മമ്മൂട്ടിക്ക് കുറേ കിട്ടിയതല്ലേ എന്നൊക്കെയാണ് മാനദണ്ഡമെങ്കിൽ മമ്മൂട്ടിക്ക് കിട്ടില്ലായിരിക്കും. ഇതൊക്കെയാണ് ജനങ്ങളുടെ മനസ്സിലുള്ളത്. പിന്നെ മമ്മൂക്കി അല്ലാതെ വേറെ ഒരാളില്ല, ഇക്കയുടെ തട്ട് താണിരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ 2007 പൃഥ്വിരാജിന് കൊടുത്ത കാര്യങ്ങളുമൊക്കെയായി ജനങ്ങൾ സംവാദിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കുകയാണ്, ജന മനസ്സിൽ തന്നെയുള്ളത് ഭ്രമയുഗത്തിലെ പ്രകടനം തന്നെയാണ്. എതിരാളികളായ പലരും സോഷ്യൽ മീഡിയയിലൂടെ അത് ഇത് എന്നൊക്കെ പറയുമ്പോൾ അത് വളരെ വിരലിലെണ്ണാവുന്ന ആൾക്കാരായി മാറുന്നു. എന്തിന്, എതിരാളികളിൽ പോലും വലിയ ചലനമുണ്ടാക്കിയ ചിത്രമായി ഭ്രമയുഗത്തിലെ ആ ഒരു പ്രകടനം എന്ന് തന്നെ പറയാം. അക്ഷരാർത്ഥത്തിൽ എല്ലാവർക്കും അറിയാം ഈ ഒരു അവാർഡിന് അർഹൻ മമ്മൂട്ടി തന്നെയാണ്. മികച്ച സഹനടന്മാരാകേണ്ടത് തീർച്ചയായും അത് ഈ പറഞ്ഞ പോലെ അർജുൻ അശോകനും അതേപോലെ സിദ്ധാർത്ഥ് ഭരതനുമാണ് എന്നുള്ളതാണ്. അത്രത്തോളം മികച്ച പെർഫോമൻസാണ്. എന്നിരുന്നാലും മറ്റ് പേരുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഒരു കോമ്പറ്റീഷനായി പറയുന്നത് ആസിഫ് അലി തന്നെയാണ്. ആസിഫ് അലിയുടെ 4 ചിത്രങ്ങൾ, ഇതിലെത്ര പേർ ആ 4 ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. എന്നാലും എടുത്ത് പറയാനുള്ളത് തലവൻ, അഡിഗോസ് അമിഗോസ്, അതേപോലെ തന്നെ ലെവൽ ക്രോസ്, കിഷ്കിന്ധാ കാണ്ഡം തുടങ്ങിയ ചിത്രങ്ങളാണ്. ഇതിനകത്തിലെ ലെവൽ ക്രോസ് എന്ന ചിത്രത്തിലെ പ്രകടനമാണ് ഏറ്റവും മികച്ചു നിൽക്കുന്നത് എന്ന് തന്നെ പറയാം. ബാക്കിയെല്ലാം സാധാരണ ആസിഫ് അലി അല്ലെങ്കിൽ ബാക്കിയുള്ള നടന്മാർ സാധാരണ രീതിയിൽ ചെയ്യുന്ന ചിത്രങ്ങളായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുള്ളൂ. എന്നിരുന്നാലും മികച്ച പ്രകടനം തന്നെയാണ് അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത്. മലയാളത്തിലെ യുവനടന്മാരിൽ ഏറ്റവും മികച്ചു നിൽക്കുന്നത് ആസിഫ് അലി തന്നെയാണ്. ഇവർ തമ്മിലാണ് ഒരു മത്സരം എന്നുള്ളതാണ്. എപ്പോഴൊക്കെ മമ്മൂട്ടി അവാർഡിൽ വരുന്നോ അന്നൊക്കെ ഇങ്ങനെയുള്ള കിംവദന്തികൾ നമുക്ക് കേൾക്കാനും കഴിയാറുണ്ട്. എന്തിന്, നൻപകൽ നേരത്ത് മയക്കത്തിനൊപ്പം എന്നാ താൻ കേസ് കൊടു എന്ന ചിത്രം എത്രത്തോളം അന്തരമുണ്ട് അതിലെ പ്രകടനം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരുപക്ഷെ ചാക്കോച്ചൻ്റെ മികച്ച പ്രകടനം തന്നെയാണ്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷേ മമ്മൂട്ടിയുടെ ആ കഥാപാത്രത്തിൻ്റെ അടുത്ത് പോയിട്ട് നൂറടുത്തെത്താൻ ആ ഒരു കഥാപാത്രങ്ങൾക്ക് തമ്മിൽ കഴിയില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റിയും ചാത്തനുമൊക്കെ. ബാക്കി ഒരു സിനിമകളിലെ കഥാപാത്രങ്ങൾക്ക് അതിനോട് അടുത്തെത്താൻ കഴിയില്ല, അത്രത്തോളം അന്തരമാണ് ആ ചിത്രങ്ങൾ. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാം ഈ പ്രാവശ്യം അവാർഡ് മമ്മൂട്ടിക്ക് തന്നെ. അങ്ങനെ ലഭിക്കുകയാണെങ്കിൽ 7-ാം തവണയായിരിക്കും മമ്മൂട്ടി കേരള സ്റ്റേറ്റ് അവാർഡിൽ മൊത്തം വെക്കുന്നത്. തീർച്ചയായും അർഹപ്പെട്ട കൈകൾ അത് മമ്മൂട്ടിയുടെ തന്നെയാണ്. എന്തായാലും നിങ്ങൾക്ക് വിട്ടുതരുന്നു, ആർക്കായിരിക്കാം ഈ ഒരു അവാർഡ് ലഭിക്കുക? തീർച്ചയായും എല്ലാവരിലും അല്ലെങ്കിൽ പൂർണ്ണമായും മിക്ക ആളുകളിലുമുള്ള ആ ഒരു വിചാരം അത് തന്നെയാണ്. പിന്നെ ചിലർക്ക് ആസിഫ് അലിക്ക് കൊടുക്കണം എന്നുണ്ട്. കാരണം കിട്ടുമോ എന്നുള്ളതിനേക്കാൾ കൂടുതൽ കൊടുക്കണം, കാരണം ആദ്യമായിട്ട് അദ്ദേഹത്തിന് ലഭിക്കട്ടെ എന്നുള്ളത്. അതൊക്കെ പ്രേക്ഷകരുടെ ഇഷ്ടമാണ്. എന്തായാലും ജൂറിയുടെ ഇഷ്ടം എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. നമ്മളൊക്കെയാണ് ജൂറിയിലിരിക്കുന്നതെങ്കിൽ തീർച്ചയായും ഇവർക്ക് രണ്ടുപേർക്കുമൊക്കെ ആയിരിക്കാം കൊടുക്കുക. പക്ഷേ ഇനി ജൂറി ആയി വരുമ്പോൾ ഏതിലേക്ക് പോകുമെന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്തണം. Thank you bros.